ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്രോഷ്യയുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് മൊബൈൽ പൗച്ചാണ്. അപ്പോൾ കുറേ മുന്നേ ഞാൻ ഒരുപാട് മൊബൈൽ പൗച്ചൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മൊബൈൽ പൗച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മൊബൈൽ സാധാരണ കവർ വാങ്ങി ഇടുന്നതിനേക്കാളും നല്ലത് നമ്മൾ ക്രോഷ്യയുടെ ഒരു പൗച്ച് ഉണ്ടാക്കിയിട്ട് അതിൽ മൊബൈൽ വെക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ കല വീഴില്ല. അപ്പോൾ പിന്നെ ഏറ്റവും നല്ലത് അതാണ്. മറ്റുള്ള കവറിനേക്കാളൊക്കെ നല്ലത് മൊബൈൽ ക്രോഷ്യയുടെ പൗച്ചാണ്. അപ്പോൾ നമുക്ക് ബാഗിൽ വെക്കാനും പിന്നെ മൊബൈൽ അതിലിട്ടിട്ട് വെക്കാനും അല്ലെങ്കിൽ തോളത്ത് എങ്ങനെ ഇടാനും മൊബൈൽ മാത്രം ഇട്ടിട്ട് ഇന്നിപ്പം എവിടെയെങ്കിലും പോകുമ്പോഴും മൊബൈൽ മാത്രം മതി. കാരണം എല്ലാവരും ഗൂഗിൾ പേ ഒക്കെ ആയതുകൊണ്ട് എക്സ്ട്രാ പൈസ ഒന്നും കയ്യിൽ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു പൗച്ച് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. മൊബൈൽ വെച്ചിട്ട് പിന്നെ ഏറ്റവും പിന്നെ നല്ലൊരു പിന്നെ മൊബൈൽ കവറ് ക്രോഷ്യയുടെ കവറാണ്. അപ്പോൾ എല്ലാവരും പിന്നെ ക്രോഷ്യയുടെ മൊബൈൽ പൗച്ചൊക്കെ ഉണ്ടാക്കുക. മാത്രമല്ല ആർക്കെങ്കിലും ക്രോഷ്യയുടെ മൊബൈൽ പൗച്ച് വേണമെങ്കിൽ എനിക്ക് പിന്നെ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ തരുന്നതായിരിക്കും. അത് എവിടെയാണെങ്കിലും ഞാൻ കൊറിയർ ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് ഒന്നല്ല രണ്ടല്ല, നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ. അപ്പോൾ നല്ല ഒരു മനോഹരമായിട്ടുള്ള അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു മൊബൈൽ പൗച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാനിത് പിന്നെ ഒരു നവംബർ ഒമ്പതിന് ഒരു എക്സിബിഷൻ ഉണ്ട് ഇവിടെ കണ്ണൂർ ഹോട്ടൽ ബ്ലൂ നൈൽ ഹോട്ടലിൽ വെച്ചിട്ട്. അപ്പോൾ എസ് എൻ പാർക്ക് റോഡിലാണ്. അപ്പോൾ ബ്ലൂ നൈൽ ഹോട്ടലിൽ വെച്ചിട്ട് ഒരു എക്സിബിഷൻ ഉണ്ട്, എക്സിബിഷൻ കണ്ടക്ട് ചെയ്തിട്ട്. അപ്പോൾ അവിടത്തേക്ക് വേണ്ടി എല്ലാം റെഡിയാക്കി വെക്കുക. അപ്പോൾ അതിന് ഇതൊക്കെ ടാഗൊക്കെ കെട്ടി വെച്ചു, ചൈതന്യ ഹാൻഡിക്രാഫ്റ്റ്. അപ്പോൾ വിലയിട്ടില്ല. അപ്പോൾ ഇതാണ് ഒരു പൗച്ച്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ പൗച്ച് ഇതുപോലെ ഇതിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ മൊബൈൽ അതിൽ ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും, മൊബൈൽ കലയൊന്നും വീഴൂല. വേറെ പിന്നെ എക്സ്ട്രാ കവറൊന്നും നമുക്ക് വേണ്ട, മൊബൈലിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ രണ്ട് സൈഡിലും ഫ്ലവറൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. നല്ല ഒരു വലിയൊരു ഫ്ലവർ, റെഡ് കളർ ഫ്ലവർ വെച്ചിട്ടാണ് ചെയ്തത്. ഇത് ഇതാണ് ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് ഡിസൈൻ. രണ്ട് ഭാഗത്തും ഫ്ലവർ ഉണ്ട്, രണ്ട് ഭാഗത്തും ഇതുപോലെ ഫ്ലവർ ഉണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് നല്ല കുറച്ച് സമയമെടുത്ത് ചെയ്തതാണ്. കാരണം ഫ്ലവർ ഉണ്ടാക്കി എന്നിട്ട് അതിനെ സ്ക്വയറിലേക്ക് മാറ്റി, അങ്ങനെ രണ്ട് ഫ്ലവർ ഉണ്ടാക്കണം. രണ്ട് ഫ്ലവർ ഉണ്ടാക്കി ആ രണ്ട് ഫ്ലവറിലും പിന്നെ സ്ക്വയർ പാറ്റേൺ ആക്കണം. ഫ്ലവർ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഇത് സ്ക്വയർ പാറ്റേൺ ആക്കണം. അപ്പോൾ ഇനി എല്ലാവരും ചോദിക്കും ഇത് ഉണ്ടാക്കുന്ന വീഡിയോ, ഇത് ഉണ്ടാക്കും മൊത്തം ഉണ്ടാക്കുന്ന വീഡിയോ ഒരു ഒരു വീഡിയോയിൽ എടുത്ത് കാണിക്കാൻ പറ്റില്ല. ഞാൻ പാറ്റേൺ ചെയ്യുന്നതും പാറ്റേൺ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഉള്ള അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് ഞാൻ ഓരോ തവണയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഇത് പിന്നെ നേരത്തെ പാറ്റേൺ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇന്ന് ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ സ്പീഡിൽ ചെയ്യുമായിരുന്നു. വീഡിയോ എടുക്കുമ്പം നമുക്ക് കുറച്ച് സ്ലോ സമയം വേണം, കുറച്ച് സ്ലോ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ഞാനത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത് പിന്നെ ആദ്യം ഫ്ലവർ ഉണ്ടാക്കി, ആ ഫ്ലവറിനെ പിന്നെ സ്ക്വയറിലേക്ക് മാറ്റി, പാറ്റേൺ ആക്കി ഡിസൈനാക്കി മാറ്റി, സ്ക്വയർ സ്ക്വയറായിട്ടുള്ള ഒരു ഡിസൈനിലേക്ക് മാറ്റി. അതിനുശേഷം വൈറ്റ് ബോർഡർ കൊടുത്ത് രണ്ട് കൂടെ ജോയിൻ ചെയ്തു, രണ്ട് പാറ്റേണും കൂടെ ജോയിൻ ചെയ്തു, രണ്ട് ഫ്ലവർ ഉണ്ടാക്കി അപ്പുറം ഇപ്പുറം. കാരണം ഒരു വശത്ത് മാത്രമല്ല, രണ്ട് സൈഡിലും ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് ഫ്ലവർ, ഒരു സൈഡിൽ മാത്രമല്ല. അപ്പോൾ അത് രണ്ട് ഫ്ലവർ ഉണ്ടാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൈഡിൽ മാത്രം ഫ്ലവർ ഉണ്ടാക്കിയിട്ട് മറ്റേ സൈഡിൽ സിമ്പിൾ വർക്ക് കൊടുത്താലും മതി. ഞാൻ രണ്ട് സൈഡിലും കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വൈറ്റ് ത്രെഡ് വേറെ ഒരു ഓഫ് വൈറ്റ് ത്രെഡ് വെച്ചിട്ട്, കോട്ടൻ്റെ ഓഫ് വൈറ്റ് ത്രെഡ് വെച്ചിട്ട് ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇതുപോലത്തെ ത്രെഡാണ് ഇതിനു വേണ്ടി ബാക്കി ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. മിഡിലൊക്കെ ഉപയോഗിച്ച ത്രെഡ് വൂളൻ ത്രെഡാണ്, സിക്സ് പ്ലേ ത്രെഡാണ് വൂളൻ ത്രെഡ്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കിനൊക്കെ സിക്സ് പ്ലേ ത്രെഡ് നല്ലതാണ്, പിന്നെ കളറ് പോവുകയില്ല. നമുക്ക് ഫ്ലവറെല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ല എടുത്ത് കാണിക്കുകയും ചെയ്യും, വലിയൊരു ഫ്ലവറായിട്ടൊക്കെ എടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ലേസ് ഇതിന് ഇതുപോലെ ഒരു ചരട് കൊടുത്തു, അതും ക്രോഷ്യ തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ തോളത്ത് ഇട്ടിട്ട് എടുക്കാൻ ഇടാൻ വേണ്ടിയിട്ട് നല്ല നല്ല ഒരു പിന്നെ മൊബൈൽ പൗച്ചാണ്. ഞാൻ മൊബൈലിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതിനൊരു പിന്നെ ക്രോഷ്യയുടെ തന്നെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രോഷ്യയുടെ തന്നെ ഒരു ഫ്ലവറാണ് ഇതിൻ്റെ ബട്ടൺ. ഈ ബട്ടൺ എന്താണെന്ന് വെച്ചാൽ ക്രോഷ്യ തന്നെയാണ്, ക്രോഷ്യയുടെ ഒരു ഫ്ലവറാണ് ബട്ടൺ. പിന്നെ മൊബൈൽ നമ്മളിതാ ഇതുപോലുള്ള മൊബൈൽ ഇതിൽ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ച് ഇതാ ബട്ടൺ ഇതിൽ ബട്ടൺ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് ബട്ടൺ ഇടാതെയും ഇടാം. നല്ലൊരു ഇതാ ഇതുപോലെ നിൽക്കും, നല്ല ടൈറ്റായിട്ട് ഇതിൽ നിൽക്കും. അപ്പോൾ നമുക്ക് പിന്നെ ഇതിങ്ങനെ തോളത്തിട്ടാൽ മതി. എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ഇതിങ്ങനെ തോളത്തിട്ടിട്ട് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിന് ഒരു കേടും വരാതെ നമുക്ക് സൂക്ഷിക്കാം. എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നല്ലൊരു മൊബൈൽ കവറാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറേ എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ സെയിം ഇത് ഫ്ലവറിൻ്റെ കളർ ചേഞ്ച്, ഇവിടെ യെല്ലോ കളർ ഫ്ലവർ കൊടുത്തു. പിന്നെ രണ്ട് വശത്തും ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ട് വശത്തും നമുക്ക് ഏത് വശത്താണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഉപയോഗിക്കാം. ഞാൻ രണ്ട് വശത്തും നല്ല ഡിസൈനിലുള്ള ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ ഇപ്പം ഇത്രയും വർക്ക് കൊടുത്തിട്ട് ഈ വിലയൊന്നും നല്ല വിലയൊന്നും കിട്ടൂല. ഇതിപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും എക്സിബിഷൻ വെച്ച് സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ എഫേർട്ടിൻ്റെ വില ഒരിക്കലും കിട്ടൂല. പക്ഷേ എന്നാലും സാധനം ഒരാളുടെ കയ്യിലെത്തുമ്പോൾ അത് ഏറ്റവും ഒരു നല്ലൊരു ആർട്ട് വർക്ക് ആയിരിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ രണ്ട് വശത്തും ഫ്ലവറൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് ഇത് ചെയ്തത്. ഇങ്ങനെയുള്ള വീഡിയോസ്
അപ്പോൾ പുതിയ പുതിയ ഓരോ വീഡിയോ ആയിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. നിങ്ങളെയൊക്കെ എല്ലാ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെ നിങ്ങൾ എഴുതാൻ മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ പിന്നെ ഇനി ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്, ബേബി ഫ്രോക്കൊക്കെ കാണിക്കാനുണ്ട്. ഞാൻ ഓരോ ദിവസം ഓരോ പിന്നെ വർക്കുമായിട്ട് വരുന്ന വന്ന് നിങ്ങൾക്ക് എൻ്റെ വർക്കൊക്കെ കാണിച്ചു തരും. മാത്രമല്ല അതിൻ്റെ ഒക്കെ മേക്കിംഗ് വീഡിയോസും കാണിച്ചു തരും. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് പേര് മേക്കിംഗ് വീഡിയോസൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ മൊബൈൽ പൗച്ചിൻ്റെ മേക്കിംഗ് വീഡിയോ ഒരു സിമ്പിളായിട്ടുള്ളത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ക്രോഷ്യ അറിയുന്നവർക്കൊക്കെ ആ മൊബൈൽ പൗച്ച് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അഥവാ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you so much.